കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് KOLLAM ജില്ലയിൽ ചെഞ്ചോര കൊണ്ട് സമരചരിത്രം എഴുതി ചേർത്ത നാടാണ് Sooranad. മനുഷ്യരായി ജീവിക്കാനുള്ള അവകാശത്തിനായി ശൂരനാടിന്റെ മണ്ണിൽ ഒരു കൂട്ടം യുവാക്കൾ പോരാടിയപ്പോൾ 6 സഖാക്കളെയാണ് പാർട്ടിക്ക് നഷ്ടമായത്. ജന്മിത്തത്തിനെതിരായ അടിസ്ഥാന വർഗത്തിന്റെ ആ ചെറുത്തുനിൽപ്പ് തിരുവിതാംകൂറിന്റെ രാഷ്ട്രീയ ഭൂപടമാകെ ചുവപ്പ് പടർത്തിയ മഹാസമരമായിരുന്നു.
തിരുവിതാംകൂറിൽ അടിമത്തം നിലനിന്ന പ്രദേശങ്ങളിലൊന്നായിരുന്നു Sooranad. തൊഴിലാളികളെ കണ്ടത്തിൽ ചവിട്ടിത്താഴ്ത്തിയും കാളയ്ക്ക് പകരം മനുഷ്യരുടെ കഴുത്തിൽ നുകം കെട്ടി ഉഴാനിറക്കിയും അവർക്ക് കുഴികുത്തി കുമ്പിളിൽ കഞ്ഞി വീഴ്ത്തിക്കൊടുത്തും ജന്മിത്തം തൊഴിലാളി ചൂഷണത്തിന്റെ എല്ലാ ആസുരതയോടെയും അഹങ്കരിച്ച കാലം. 1940കളുടെ രണ്ടാം പകുതി. നാട്ടിലെ പാടങ്ങളെല്ലാം ജന്മിമാരുടേത്, കുളങ്ങളും തോടുകളും വരെ അവരുടേത്. പൊതുവിടങ്ങളിൽ നടക്കാൻ പോലും അടിയാളന് അനുവാദമില്ലാതിരുന്ന കെട്ടകാലം. ദിവാൻ CP തിരുവിതാംകൂറിലെ സർവപ്രതാപി, പറവൂർ TK Narayana Pillai മുഖ്യമന്ത്രി. ഇരുവരുടെയും അനുവാദത്തോടെയായിരുന്നു ഇതെല്ലാം ശൂരനാടും അരങ്ങേറിയത്. കൊടിയ പീഡനങ്ങളിൽ പൊറുതിമുട്ടിയ നാട് സ്വാഭാവികമായും പ്രതിരോധിക്കാനുറച്ചു. ചെറുപ്പക്കാർ സംഘടിച്ചു. അവർക്ക് ആശയ വെളിച്ചം പകരാൻ തോപ്പിൽ ഭാസി, R Sankaranarayanan Thampi, Puthuppally Raghavan തുടങ്ങിയ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ ശൂരനാട്ടെത്തി. മാർക്സിസത്തിന്റെ മാനവിക ചേതനയിൽ മധ്യ തിരുവിതാംകൂറിൽ ഒരു തൊഴിലാളി വിപ്ലവം പൊടുന്നനെ മുളപൊട്ടി. തെന്നല ജന്മിമാർ തൊഴിലാളിയെ വിലക്കിയ ഉള്ളന്നൂർ കുളത്തിൽ നിന്ന് മീൻ പിടിക്കാൻ കമ്മ്യൂണിസ്റ്റുകാർ തീരുമാനിച്ചു. ജന്മിത്തത്തിന് നൊന്തു. പോലീസ് വന്നു. 1949 ഡിസംബർ 31 നാട്ടുകാരും പോലീസും ഏറ്റുമുട്ടി. സംഘട്ടനത്തിൽ 5 പോലീസുകാർ കൊല്ലപ്പെട്ടു. മുഖ്യമന്ത്രി TK Narayana Pillai നേരിട്ട് സ്ഥലത്തെത്തി. ശൂരനാടെന്നൊരു നാട് തന്നെ വേണ്ടെന്ന് ഉത്തരവിട്ടു. സമര നേതൃത്വത്തെ വേട്ടയാടി പിടിച്ച് കൊല്ലാനായിരുന്നു കൽപ്പന. 1950 ജനുവരി 18 അടൂർ ക്യാമ്പിലിട്ട് തണ്ടാശ്ശേരി രാഘവൻ എന്ന സമരസഖാവിനെ പോലീസ് ഇടിച്ചു കൊന്നു. Sooranad സമരത്തിന്റെ ആദ്യ രക്തസാക്ഷി.
തുടർന്ന് നടന്നത് പോലീസിന്റെ തേർവാഴ്ച. കുഞ്ഞുങ്ങളെയും പ്രായമായവരെയും വരെ പോലീസ് തല്ലിച്ചതച്ചു. സ്ത്രീകളെ ബലാത്സംഗം ചെയ്തു. കുടിലുകൾക്ക് തീയിട്ടു. കളക്കാട്ടുതറ പരമേശ്വരൻ നായർ, പായിക്കാലിൽ ഗോപാലപിള്ള, മഠത്തിൽ ഭാസ്കരൻ നായർ, കാഞ്ഞിരപ്പള്ളി വടക്കതിൽ പുരുഷോത്തമക്കുറുപ്പ് എന്നീ 5 സഖാക്കളെ ഇടിമുറികളിൽ ഭേദ്യം ചെയ്തു കൊന്നു. പായിക്കാലിൽ രാമൻ നായർ, ചാലിത്തറ കുഞ്ഞച്ചൻ തുടങ്ങിയ നിരവധി സമരഭടന്മാരെ എന്നേക്കുമായി കാണാതായി.
എല്ലാവരെയും പീഡിപ്പിക്കുന്നു, ഇനി ഇങ്ങനെ ശൂരനാടെന്നുള്ള ഒരു നാട് തന്നെ വേണ്ട എന്ന നിലയിലുള്ള പ്രവർത്തനങ്ങളാണ് ഭരണകൂടം നടത്തിയത്. പക്ഷേ ആ സംഭവത്തോടുകൂടി ശൂരനാട്ടെ ജനങ്ങൾ കൂടുതൽ അവകാശബോധമുള്ളവരായി തീരുകയും അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് സംഘടിക്കാനും പ്രക്ഷോഭരംഗത്തേക്ക് വരാനും എല്ലാം തയ്യാറായി. ഈ നാടിന് ഇന്നുണ്ടായിട്ടുള്ള ആ നാടിനുണ്ടായിട്ടുള്ള പുരോഗതി എന്ന് മാത്രമല്ല, കേരളത്തിൽ തന്നെ ലോക്കപ്പ് മർദ്ദനങ്ങൾ നിരോധിക്കുന്നതിനടക്കമുള്ള തീരുമാനങ്ങൾ കമ്പത്തിലെ ഗവൺമെൻറ്റിനെ ആ തീരുമാനങ്ങൾ എടുപ്പിക്കുന്നതിന് പ്രേരിപ്പിച്ച ഒരു സമരമായിട്ട് കൂടിയാണ് ആ സമരം മാറുന്നത്.
1957 EMS സർക്കാരാണ് Sooranad സമരഭടന്മാരെ മോചിപ്പിച്ചത്. Sooranad കേസിൽ ഉൾപ്പെട്ട R Sankaranarayanan തമ്പിയായിരുന്നു ആദ്യ സർക്കാരിലെ സ്പീക്കർ. ഒരുവിധം പറഞ്ഞാൽ ആ സർക്കാർ Sooranad സമരത്തിന്റെ കൂടി സൃഷ്ടിയായിരുന്നു. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് വിത്തും വളവും നൽകിയ Sooranad സമരം കേരളത്തിന്റെ വിപ്ലവ ഭൂപടത്തിൽ സൂര്യ തേജസ്സായി ജ്വലിച്ചു നിൽക്കുന്നു. Sooranad രക്തസാക്ഷികളുടെ ചോര വീണ മണ്ണിൽ CPIM സംസ്ഥാന സമ്മേളനം നടക്കുന്നു. കാലം സാക്ഷി, ചരിത്രം സാക്ഷി. News Malayalam, Kollam.